ഇന്ത്യയുടെ മുന്നിൽ വമ്പൻ വാഗ്ദാനങ്ങൾ നൽകി റഷ്യ. ശത്രുക്കളെ കാർന്ന് ആക്രമിക്കാൻ കഴിവുള്ള മിസൈലുകൾ ഇന്ത്യക്ക് നൽകാമെന്ന വാഗ്ദാനമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രഹരശേഷി വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. K H sixty nine എന്ന stealth subsonic air launched cruise മിസൈലിന്റെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാം എന്നതാണ് റഷ്യ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന വലിയൊരു വാഗ്ദാനമായി തന്നെ വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ ഇത്തരത്തിൽ സ്റ്റാൻഫോർഡ് ക്രൂയിസ് മിസൈലുകൾ S U thirty M K A വിമാനങ്ങളിലില്ല. എന്നാൽ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ റാഫേൽ വിമാനങ്ങളിൽ സങ്കൽപ് ഇ ജി എന്ന സബ്സോണിക് ക്രൂയിസ് മിസൈലുകൾക്ക് ഇതുണ്ടെന്നും വ്യക്തമാക്കുന്നു. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ ആണെങ്കിലും ഭാരം കൂടുതലായതിനാൽ തന്നെ ഒരു മിസൈൽ മാത്രമേ S U thirty M K I വിമാനങ്ങളിൽ ഘടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഭാരം കുറഞ്ഞ ബ്രഹ്മോസ് എഞ്ചിൻ ആ ഒരു വികസന തട്ടിലേക്ക് എത്തുകയാണ്. ഇത് യാഥാർത്ഥ്യമായാൽ നാല് മിസൈൽ വരെ S U thirty M K I വിമാനങ്ങളിൽ ഘടിപ്പിക്കാൻ സാധിക്കും എന്നതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രഹരശേഷി വർദ്ധിപ്പിക്കാനുള്ള മോഹന വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കെ എച്ച് സിക്സ്റ്റി നയൻ എന്ന stealth subsonic air launch cruise മിസൈലിന്റെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാം എന്നതാണ് റഷ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആ വാഗ്ദാനം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നടന്ന എയ്റോ ഇന്ത്യ എക്സ്പ്രസിലാണ് ഈ ഒരു ആവശ്യത്തിന് മിസൈലുകൾ വാങ്ങ അല്ലെങ്കിൽ വാങ്ങുകയാണെങ്കിൽ ഇന്ത്യൻ സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് രാജ്യത്ത് ഉൽപാദന യൂണിറ്റുകൾ സ്ഥാപിക്കാമെന്ന ഉറപ്പ് റഷ്യ നൽകിയിരിക്കുന്നത്. കമാൻഡ് സെന്ററുകൾ, എയർ ഫീൽഡുകൾ, പ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ പോലും തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങൾക്കെതിരായ ആ ഒരു ഡീപ് സ്ട്രൈക്ക് ദൗത്യങ്ങൾക്ക് വേണ്ടിയാണ് K H sixty nine missile ഉപയോഗിക്കുന്നതെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ യുക്രൈനിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ റഷ്യ പ്രയോഗിക്കുന്ന മിസൈലുകളിൽ ഒന്നാണിതെന്നും വ്യക്തമാകുന്നു. ഇന്ത്യയുടെ പക്കലുള്ള S U thirty M K I യുദ്ധവിമാനങ്ങളിൽ ഇത് വിന്യസിപ്പിക്കാൻ വളരെയധികം സസൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുകയും അതിനായി സാധിക്കുകയും ചെയ്യും. എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ള കെ എച്ച് സിക്സ്റ്റി നയൻ മിസൈലിന് നാനൂറ് കിലോമീറ്റർ പ്രഹരപരിധിയുണ്ട്. മുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ള ഹൈ എക്സ്പ്ലോസീവ് വാർഹെഡ് ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു. റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന പ്രത്യേകതരം കോട്ടിംഗ് ഇതിൽ പൂശിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിന്റെ രൂപകൽപ്പനയാകട്ടെ റഡാർ കണ്ണുകളെ വെട്ടിക്കുന്നതിൽ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ റഡാർ ക്രോസ് സെക്ഷൻ വളരെ കുറവാണ് എന്നും താഴ്ന്ന് പറന്നുകൊണ്ട് പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കും എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയായി തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രതിരോധിക്കാനാവില്ല എന്നും പറയുന്നു. ഇനേർഷ്യൽ നാവിഗേഷൻ, ഉപഗ്രഹാധിഷ്ഠിത ഗതിനിർണയ സംവിധാനം, ഇലക്ട്രോ ഒപ്റ്റിക്കൽ, അതേപോലെ തന്നെ മറ്റ് ഇതെല്ലാം കൂടി സംയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു സംവിധാനം ഈ ഒരു മിസൈലിനുള്ളിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനാൽ തന്നെ എതിരാളികളുടെ ദുർഘടമായ വ്യോമ മേഖലയിൽ കൃത്യമായി തന്നെ പ്രവർത്തിക്കാൻ ഇതിന് കഴിയും. ഇരുന്നൂറ് മുതൽ മുന്നൂറ് യൂണിറ്റുകൾ വാങ്ങാൻ സാധ്യമാകുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിർമ്മിക്കാനായി തന്നെ പൂർണ്ണ ഒരു ബ്ലൂ പ്രിന്റുകളും അതുപോലെ സാങ്കേതിക വിദ്യയും ടൂളുകളും എല്ലാം തന്നെ അതുപോലെ പരിശീലനവും അത് നൽകാമെന്നാണ് ഇപ്പോൾ റഷ്യ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഈ ഒരു മിസൈൽ കൂടെ ഇന്ത്യയുടെ ആയുധപ്പുരയിലേക്ക് കടക്കുകയാണ് എങ്കിൽ ഇന്ത്യ കൂടുതൽ ശക്തി പ്രാപിക്കും എന്നതാണ് ഇതിലൂടെ വിലയിരുത്താൻ സാധിക്കുന്നത്. News desk Karma News.